പുതിയ ദുബൈ KMCC Malappuram ജില്ലാ കമ്മിറ്റി അതിന്റെ ഭാവി പ്രവർത്തന സജ്ജീകരണങ്ങളുടെ ഭാഗമായി എക്സിക്യൂട്ടീവ് കോൺക്ലേവ് സംഘടിപ്പിച്ചു. കോൺക്ലേവ് PK Anwar നഹ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി ഭാരവാഹികൾ, സബ് കമ്മിറ്റി ചെയർമാൻ, ജനറൽ കൺവീനർമാർ എന്നിവർ പങ്കെടുത്ത ചടങ്ങിൽ വിവിധ സബ് കമ്മിറ്റികളെ പ്രതിനിധീകരിച്ച് നൂതന ആശയങ്ങളും നവീന പദ്ധതികളും അവതരിപ്പിക്കപ്പെട്ടു. കോൺക്ലേവ് PK Anwar നഹ ഉദ്ഘാടനം ചെയ്തു. സംഘടനയുടെ കർമ്മ പദ്ധതികൾ കാലാനുസൃതം നവീകരിക്കാൻ ഇത്തരം കൂടിയാലോചനകൾ ആവശ്യമാണെന്നും ആശയങ്ങളെ ആശയങ്ങളുമായി സംവദിപ്പിക്കുമ്പോൾ നവീന ആശയങ്ങൾ പിറവിയെടുക്കുന്നുവെന്നും PK Anwar നഹ അഭിപ്രായപ്പെട്ടു. ജില്ലാ KMCC president Siddique Kalodi അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ CP Shihab മുഖ്യാതിഥിയായിരുന്നു. KMCC അടയാളപ്പെടുത്തുന്ന ഇടപെടലുകൾ ലോകോത്തരമാണെന്നും ജീവകാരുണ്യമാണതിന്റെ മുഖമുദ്രയെന്നും ഷിഹാബ് അഭിപ്രായപ്പെട്ടു. സംസ്ഥാന ഭാരവാഹികളായ മുസ്തഫ തിരൂർ, KPS സലാം, R Shukkur, Mustafa Vengara, Chemmukkan Yahmon, PV Nasar എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ മാർച്ച് 10 മുസ്ലിം ലീഗ് സ്ഥാപക ദിനാഘോഷവും സംഘടിപ്പിച്ചു. റൌഫ് ഇരുമ്പുഴി പാർട്ടി സ്ഥാപക ദിന സന്ദേശം നൽകി. OT സലാം, സക്കീർ പാലത്തിങ്കൽ, മുജീബ് കോട്ടയ്ക്കൽ, നാസർ കുറുമ്പത്തൂർ, മൊയ്തീൻ പൊന്നാനി, അമീൻ വണ്ടൂർ, നജ്മുദ്ദീൻ മലപ്പുറം, ഷിഹാബ് ഇരുവേറ്റി, TP Saithalavi, Muhammad Vallikkunnu, Ashraf Kondotty, Sinan Manjeri, Sharif Malabar, Ibrahim Kuttivattamkulam, Latheef Thekkanchery, Iqbal Thirunavaya എന്നിവർ നേതൃത്വം നൽകി. ജനറൽ സെക്രട്ടറി നൌഫൽ വേങ്ങര സ്വാഗതവും കരീം കാലടി കിറാഅത്തും ട്രഷറർ CV Ashraf നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.